കൊച്ചി ബിനാലെയിൽ യേശുക്രിസ്തുവിന്റെ അന്ത്യാത്താഴത്തെ ആക്ഷേപിച്ച പെയിന്റിങ്ങിനെതിരെ സിറോ മലബാർ സഭയുടെ കടുത്ത പ്രതിഷേധം. ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കാൻ കരുതിക്കൂട്ടി ചെയ്ത ദുരുദ്ദേശപരമായ പ്രവൃത്തിയെന്ന് ക്രൈസ്തവ സമൂഹം ആഴത്തിൽ വേദനിപ്പിക്കപ്പെട്ടെന്നും നടപടി വേണമെന്നും സിറോ മലബാർ സഭ ആവശ്യപ്പെട്ടു.
കൊച്ചി ബിനാലെയിൽ യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴ ചിത്രത്തെ ആക്ഷേപിച്ച പെയിന്റിംഗ് പ്രദർശിപ്പിച്ചത് ജനം ടിവിയാണ് റിപ്പോർട്ട് ചെയ്തത്. വിമർശനവും പ്രതിഷേധവും കനത്തതോടെ ചിത്രപ്രദർശനം നിർത്തിവെക്കുകയും ഗാലറി പൂട്ടുകയും ചെയ്തു. ഇപ്പോൾ ഇതിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സിറോ മലബാർ സഭ. ആവിഷ്കാര സ്വാതന്ത്ര്യം അവഹേളനത്തിന് ഉപയോഗിക്കുന്നത് അനുവദിച്ചുകൂടാ എന്ന് സഭ പറയുന്നു. 2016 ഡിസംബറിൽ ഭാഷാപോഷിണിയിൽ പ്രസിദ്ധീകരിക്കുകയും വിശ്വാസികളുടെ എതിർപ്പിനെ തുടർന്ന് പിൻവലിച്ചതുമായ ഈ ചിത്രം വീണ്ടും പ്രദർശിപ്പിച്ചിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കാൻ കരുതിക്കൂട്ടി ചെയ്ത ദുരുദ്ദേശപരമായ പ്രവൃത്തിയാണ്. മതവിശ്വാസങ്ങളെ പരിഹസിക്കുന്നതും വിശുദ്ധ പ്രതീകങ്ങളെ വികലമാക്കി ചിത്രീകരിച്ച് വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതുമായ അവതരണങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ന്യായീകരിക്കപ്പെടാൻ കഴിയില്ല. കോടിക്കണക്കിന് വിശ്വാസികൾ ആത്മീയ പ്രചോദനത്തിന്റെ പ്രതീകമായി കരുതുന്ന അന്ത്യത്താഴ രംഗത്തെ അവഹേളിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചത് മതവിശ്വാസങ്ങളോടുള്ള അടിസ്ഥാന ബഹുമാനം ലംഘിക്കുന്ന നടപടിയാണെന്ന് സഭ വിലയിരുത്തുന്നു. ഈ സംഭവത്തിലൂടെ ക്രൈസ്തവ സമൂഹം ആഴത്തിൽ വേദനിക്കപ്പെട്ടുവെന്ന യാഥാർത്ഥ്യം കണക്കിലെടുത്ത് നീതിയുക്തവും ഉത്തരവാദിത്വപരവുമായ നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്ന് സിറോ മലബാർ സഭ ആവശ്യപ്പെട്ടു. വാർത്താക്കുറിപ്പിലൂടെയാണ് സഭ പ്രതിഷേധമറിയിച്ചത്. മട്ടാഞ്ചേരിയിലെ ഇടം ഗാലറിയിലാണ് ടോം വട്ടക്കുഴി എന്ന ചിത്രകാരന്റെ വിവാദ പെയിന്റിംഗ് പ്രദർശിപ്പിച്ചത്. ജനം, കൊച്ചി.